بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശീലങ്ങളെ വളരെ സിമ്പിളായി എങ്ങനെ മാറ്റാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ക്യാരക്ടർ നമുക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല, പക്ഷെ നമ്മുടെ ശീലങ്ങളെ നമുക്ക് മാറ്റാൻ സാധിക്കും. ആ ശീലങ്ങളെ നമുക്ക് എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരാളെ മോട്ടിവേഷൻ്റെ ആവശ്യമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നമുക്കൊരാളെ മോട്ടിവേഷൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് മുന്നോട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് നമ്മളെല്ലാ കാര്യങ്ങൾക്കും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾ ചെറുതായിട്ടൊന്ന് ബാക്കിലോട്ടൊന്ന് ചിന്തിക്കണം, പുറകിലോട്ട് നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മളെ കുട്ടിക്കാലത്തിലേക്ക് നമ്മളൊന്ന് പോകണം. നമ്മളെ കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രസവിച്ച് ഇത് മുതൽ നമ്മൾ ഇങ്ങോട്ട് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മളുടെ നമ്മൾ കമിഴ്ന്നിരുന്നത്, അതുപോലെ നമ്മൾ ഇരുന്നത്, നമ്മൾ എഴുന്നേറ്റത്, നടക്കാൻ ശ്രമിച്ചത്. ആ സമയത്തൊക്കെ നമുക്കുണ്ടായ അനുഭവങ്ങൾ ഇപ്പം നമുക്ക് ഓർമ്മയില്ലെങ്കിലും നമ്മളെ മുന്നിൽ ഒരു ചെറിയ കുഞ്ഞിനെ, ഈ ഘട്ടത്തിലൊക്കെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ നമ്മളെ വീടുകളിലുണ്ടാവും. ആ കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു കുട്ടി കമരാൻ വേണ്ടി എത്രത്തോളം സ്ട്രഗിൾ ചെയ്താണ് അവൻ കമിഴ്ന്ന് കിടക്കുന്നത്, കമരാൻ ആ പ്രായത്തിൽ. അത് കഴിഞ്ഞ് അവൻ എഴുന്നേറ്റിരിക്കുന്നത് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് അവൻ എഴുന്നേറ്റിരിക്കുന്നത്. അവൻ ആരെങ്കിലും ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ടോ? ആരും മോട്ടിവേഷൻ കൊടുക്കുന്നില്ല. ഏതെങ്കിലും കുഞ്ഞുങ്ങൾ, ഞാനെന്നല്ല, ഏതെങ്കിലും ഒരു കുഞ്ഞ് വിചാരിച്ചോ ഇനി എനിക്ക് വയ്യ, വീഴാൻ വയ്യ, എനിക്കിനി ഞാൻ എഴുന്നേൽക്കുന്നു, എഴുന്നേറ്റാൽ ഞാൻ വീഴും, അതുകൊണ്ട് ഞാൻ എഴുന്നേൽക്കുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം എന്ന് വിചാരിച്ചാൽ നമുക്ക് പിന്നെ ജീവിതത്തിൽ നടക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ അന്ന് ഉണ്ടായ മോട്ടിവേഷൻ, സ്വന്തമായി നമുക്ക് മോട്ടിവേഷൻ ഉണ്ടായി നമുക്ക് പിന്നെ എല്ലാ ഇരിക്കാനും എഴുന്നേൽക്കാനും ഓടാനും ചാടാനും ഒക്കെ ഒക്കെ നമ്മൾ കഴിവ് പ്രാപ്തി നമുക്ക് ഉണ്ടാക്കിയെടുത്തുവെങ്കിൽ ഇത് നമുക്ക് ആരെങ്കിലും ഏതെങ്കിലും മോട്ടിവേറ്റർ വന്നിട്ട് പറഞ്ഞു തന്നിട്ടാണോ, നമ്മളെ മോട്ടിവേഷൻ ചെയ്തിട്ടാണോ നമ്മളതൊക്കെ ചെയ്തത്? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ നല്ല ബുദ്ധിയുണ്ട്, ആരോഗ്യമുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്, ഈ പ്രായത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ മടി പിടിച്ചിരിക്കുന്നെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഈ ബാക്കിലേക്കൊന്ന് ചിന്തിച്ചാൽ മാത്രം, നിങ്ങളെ കുട്ടിക്കാലത്തേക്ക് നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ കഴിവുകളും ഉണ്ട്, എല്ലാ കഴിവുകളും ഉണ്ട്, നിങ്ങൾക്ക് നേടാൻ പറ്റാത്ത ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ നിലവിലുള്ള ശീലങ്ങളൊക്കെ മാറ്റി നല്ല ശീലങ്ങളിലേക്ക് നിങ്ങൾ വരണം. ആ എങ്ങനെ നമുക്ക് വരാൻ പറ്റും? നമ്മളെ ശീലങ്ങൾ എത്ര എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുക എന്നുള്ളൊരു ചെറിയ രൂപത്തിൽ ഞാൻ പറയാം. അതായത് നമുക്ക് ഇതുപോലെ മോട്ടിവേഷൻ ക്ലാസ് എവിടെ നിന്നും കേൾക്കും. ഇപ്പോൾ സ്വാഭാവികമായി ആളുകൾ ചെയ്യുന്ന അതുപോലെ പല രീതിയിലുള്ള മോട്ടിവേഷൻ കിട്ടും. മോട്ടിവേഷൻ കിട്ടാൻ അത് കേട്ട പാട് വന്നിട്ട് എന്താ ചെയ്യുന്നത്, ഒറ്റയടിക്ക് അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കും. ഒരിക്കലും നടക്കില്ല. ഒരിക്കലും നടക്കില്ല എന്ന് മാത്രമല്ല, നമ്മൾ അത് പോസിറ്റീവായതിന് പകരം നെഗറ്റീവായി ബാധ നമുക്ക് നമുക്ക് ബാധിക്കും. എന്താ പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മളതിന് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ, നമ്മൾ ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ നമുക്ക് നമുക്കൊരു ആത്മവിശ്വാസം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക്, ഉദാഹരണം ഒരു ജിമ്മിൽ നമ്മൾ പോവുകയാണ്. ജിമ്മിൽ പോയ ഉടനെ നമ്മൾ പോയി പിന്നെ ഒരു അമ്പത് പ്രാവശ്യമൊക്കെ ടെമ്പിൾസ് ഇങ്ങനെ പൊക്കി എടുത്ത് അമ്പത് പ്രാവശ്യമൊക്കെ എടുത്ത് നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എന്ത് ചെയ്യും, മസിലൊക്കെ വേദനയായിട്ട് ഭയങ്കര ടയർഡായിട്ട് നിങ്ങൾ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോൾ നിങ്ങൾക്ക് അമ്പത് പോയിട്ട് പത്ത് പോലും നിങ്ങൾക്ക് പത്ത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മൾ മാനസികമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ആത്മവിശ്വാസം കുറഞ്ഞു വരും. ആദ്യം ഞാൻ അമ്പത് എടുത്തു, ഇപ്പോൾ എനിക്ക് അമ്പത് എടുക്കാൻ പറ്റുന്നില്ല, ചിലപ്പോൾ ഇരുപത് എടുക്കാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ആ ഒരു ആത്മവിശ്വാസം പിന്നെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അതേസമയം നിങ്ങൾ നേരെ തിരിച്ച് ആദ്യം ഒരു അഞ്ച് പ്രാവശ്യം പൊന്തിക്കുക, പിന്നെ അതൊരു ഘട്ടം ഘട്ടമായിട്ട് അഞ്ച് പത്തായി പതിനഞ്ചായി ഇരുപത്. അപ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടുകയാണ് ചെയ്യുന്നത്. എനിക്ക് കൂടുതൽ കൂടുതൽ വെയിറ്റ് ഉയർത്താൻ സാധിക്കുന്നുണ്ട്, കൂടുതൽ കൂടുതൽ ടൈം എണ്ണം നമുക്ക് ഉയർത്താൻ സാധിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മനസ്സിനെ ആത്മവിശ്വാസം കൂട്ടുകയും നമുക്ക് കൂടുതൽ പിന്നെ ഭാരം ഉയർത്തുവാനും നമ്മൾ നല്ല രീതിയിൽ ബോഡി നമുക്ക് ബിൽഡ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഇത് തന്നെയാണ്. നമ്മൾ ഘട്ടം ഘട്ടമായി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മൾ വളരെ ബുദ്ധിമുട്ടാണെന്ന് കരുതുന്ന പലതിനെയും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. നമുക്കറിയാം സൈക്കിള് പഠിക്കുക, നിങ്ങളെല്ലാവരും സൈക്കിള് നമ്മളെല്ലാവരും സൈക്കിൾ പഠിച്ചിട്ടുള്ളവരും സൈക്കിൾ ചവിട്ടിയിട്ടുള്ളവരൊക്കെ ആണല്ലോ. എൻ്റെ ചെറുതിലുള്ള കാര്യം ഞാൻ പറയാം. നമുക്ക് ആദ്യം കിട്ടിയ വലിയ സൈക്കിളാണ്. വലിയ സൈക്കിൾ എന്ന് പറയുമ്പം പിന്നെ അതിനെ കയറി നിന്ന് ചവിട്ടാൻ പറ്റില്ല, കയറി ഇരിക്കത്തില്ല, കാല് തറ കുത്തത്തില്ലല്ലോ. അപ്പം മറിഞ്ഞു പോയി. രണ്ട് വീ രണ്ട് ഇതിൽ പോണാണല്ലോ, ടയറിൽ പോണാന്നല്ലേ സൈക്കിൾ എന്ന് പറഞ്ഞ സാധനം. അപ്പം ഇതിൻ്റെ ഈ ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കാലിട്ട് ആദ്യം പിടിച്ച് ഉരുട്ടി പഠിക്കുക ചെയ്തത്. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പഠിച്ചു. അത് കഴിഞ്ഞ് അതിനിങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ പെറ്റൽ കട്ടയിൽ ഇങ്ങനെ കയറി നിന്നിട്ട് ഇങ്ങനെ ഹാൻഡിൽ പിടിച്ചിട്ട് ഇങ്ങനെ പോയി പഠിച്ച്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കാലിട്ടിട്ട് ഇങ്ങനെ ചവിട്ടാൻ തുടങ്ങി. പിന്നീട് അതിന് മുകളിൽ കയറി ഇരുന്ന് ചവിട്ടാൻ തുടങ്ങി. അപ്പം അതുപോലെ അപ്പം നമ്മളൊരു ഘട്ടം ഘട്ടമായിട്ടേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഏതൊരു കാര്യവും തന്നെ നമ്മൾ ഘട്ടം ഘട്ടമായി പഠിച്ചാൽ നമുക്ക് എല്ലാം വളരെ സിമ്പിളായിട്ട് തോന്നും. സ്ഥിരമായി എട്ട് മണിക്ക് എഴുന്നേൽക്കുന്ന ആൾക്കാർ ആളാണ് ഞാൻ. പക്ഷേ എനിക്കിന്ന് ഏഴ് മണിക്ക് എഴുന്നേൽക്കാൻ സാധിച്ചു. ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായല്ലോ. പിറ്റേ ദിവസം ശ്രമിക്കുമ്പോൾ അതൊരു ആറു മണിയായി വരുമ്പോഴത്തേക്കും നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്. നമ്മൾ എല്ലാ ദിവസവും ഏഴ് എട്ട് മണിക്ക് എഴുന്നേൽക്കുന്ന ആൾ ഇന്നിപ്പോൾ നമ്മൾ ആറ് മണിയായിട്ടുണ്ട്. രണ്ട് മണിക്കൂർ നേരത്തെ എഴുന്നേൽക്കാൻ സാധിച്ചിട്ടുണ്ട്. കുറേ ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമ്മളതൊരു അഞ്ചര മണിക്ക് എഴുന്നേൽക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നും നിങ്ങൾക്ക് ആത്മവിശ്വാസം ആത്മവിശ്വാസം കൂടി. കാരണം നമുക്ക് എട്ട് മണി വരെ കിടന്നുറങ്ങിയ ആൾക്ക് അഞ്ചര മണിക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം വരും. അപ്പോൾ നമ്മൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. അപ്പോൾ നമുക്ക് തന്നെ ഒരു ഉള്ളിൽ നിന്നൊരു മോട്ടിവേഷൻ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്, ആത്മവിശ്വാസം ലഭിക്കുകയാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അഞ്ചിൽ അഞ്ചിലേക്ക് എത്തി. ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇതേ ഒരു മെത്തേഡ് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഏത് കാര്യവും നമുക്ക് നമ്മളെ ശീലങ്ങളെ നമുക്ക് മാറ്റി വളരെ എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം നമുക്ക് പിന്നെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പെട്ടെന്ന് വിചാരിക്കും പെട്ടെന്ന് അങ്ങോട്ട് നിർത്താം, പെട്ടെന്ന് നിർത്താൻ പറ്റില്ല നമുക്ക്. പെട്ടെന്ന് അങ്ങോട്ട് ഒരു നമ്മളൊരു ശീലങ്ങൾ ഇപ്പം സ്ഥിരമായി ചായ കുടിക്കുന്ന ആൾക്ക് ചായ കുടി നിർത്തണമെന്ന് വെച്ചാൽ ചായ കുടി പെട്ടെന്ന് നിർത്താൻ കഴിയില്ല. കാരണം അവർക്ക് അപ്പോൾ ചായ സമയത്ത് ചായ കുടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തലവേദന വരും. അങ്ങനെയുള്ള സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരാണ് അങ്ങനെ പെട്ടെന്ന് ഒരു സിഗരറ്റ് വലിപ്പ് നിർത്താൻ പറ്റില്ല. അതൊരു ഒരു ദിവസം അഞ്ചും പത്തും വലിക്കുന്ന ആൾ അതിൻ്റെ എണ്ണത്തെ മെല്ലെ മെല്ലെ കുറച്ച് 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 കൊണ്ടുവന്നിട്ടാണ് അതൊരു ആ ശീലം മാറ്റാൻ നോ ശ്രമിക്കുക. അല്ല ഒറ്റ ദിവസം കൂടെ നിർത്തി കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസമേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് അതിലേക്ക് തന്നെ പോകും. അപ്പോൾ ഇതുപോലെ നമ്മുടെ എല്ലാ ശീലങ്ങളും നമ്മൾ ഘട്ടം ഘട്ടമായി അതിനെ മാറ്റാൻ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും നമുക്കത് മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും അവരുടെ ഏത് ദുശ്ശീലങ്ങളുണ്ടെങ്കിലും ആ ശീലങ്ങളെ മാറ്റാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഘട്ടം ഘട്ടമായി മാറ്റാൻ ശ്രമിക്കുക. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഏത് ശീലവും നമുക്ക് മാറ്റാം. എത്ര നല്ല ശീ പിന്നെ മോശമായ ശീലങ്ങളെയും നമുക്ക് മാറ്റിയെടുക്കാൻ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള വീഡിയോകളൊക്കെ ലഭിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.